അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അപ്പോൾ ഈ പുരുഷന്മാർക്ക് വെള്ളി മോതിരം ധരിക്കൽ സുന്നത്താണ്, ഓക്കെ. അപ്പോൾ ചില ആളുകളൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ ഈ സ്റ്റീലിൻ്റെ മോതിരം, നാഗമ്പിൻ്റെ മോതിരം, അങ്ങനെ പലയാതി വെള്ളിയല്ലാത്ത സ്വർണ്ണമല്ല അങ്ങനത്തെ മോതിരങ്ങളൊക്കെ ധരിക്കുന്നുണ്ട്, ഒരു റിങ് പോലത്തെ ഒക്കെ ഈ ചെറുപ്പക്കാരൊക്കെ.
അല്ലാഹ്,
അത് സുന്നത്ത് കിട്ടൂല, ഓക്കെ. പക്ഷേ ഹറാമ് വരുമോ? അങ്ങനെ വേറെ ലോഹത്തിൻ്റെ മോതിരം ധരിക്കൽ ഹറാമ് ആകുമോ?
പുരുഷന്മാർ വെള്ളി അല്ലാത്ത മോതിരം ധരിക്കുക എന്ന് പറഞ്ഞാൽ സ്വർണ്ണമല്ല, സ്റ്റീലിൻ്റെ മോതിരം, ചെമ്പിൻ്റെ മോതിരം, ഈയത്തിൻ്റെ മോതിരം, ഇങ്ങനെ തുടങ്ങിയിട്ട് ഫൈബറിൻ്റെ മോതിരം ഉണ്ടാകും. പിന്നെ ചിരട്ട ഉരുട്ടിയിട്ട് അങ്ങനെ മോതിരം പല രൂപത്തിലും ഉണ്ട്. അത് വെള്ളിയല്ല സ്വർണ്ണമല്ല. അങ്ങനത്തെ ലോഹങ്ങളെ കൊണ്ടുള്ള മോതിരങ്ങൾ ധരിക്കുന്നതിൻ്റെ വിധി. ഇങ്ങനെ ധരിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്നത് കൊണ്ടാണ് ഹദീസ് കൊണ്ടും അതുപോലെ തന്നെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ആ ഹദീസുകളൊക്കെ വെച്ചുകൊണ്ട് കർമ്മങ്ങൾ എഴുതിയതൊക്കെ അങ്ങനെയാണ്. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ മംഗലം കഴിക്കാൻ വേണ്ടിയിട്ടൊരു സ്വഹാബി വന്നപ്പോൾ, കല്യാണം കഴിക്കാൻ വേണ്ടി വന്നപ്പോൾ മഹർ കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുമ്പം ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഒരു ഇരുമ്പിൻ്റെ ഒരു മോതിരെങ്കിലും കൊണ്ടുവാ എന്ന് പറഞ്ഞൊരു സംഭവം മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു സ്വഹീഹ് മുസ്ലിമിൽ കൊണ്ടുവന്നിട്ടുണ്ട്. സ്വഹീഹ് മുസ്ലിമിൻ്റെ 530-ാമത്തെ പേജിലായിട്ട് 1425-ാമത്തെ ഹദീസ്, ദീർഘമായൊരു ഹദീസാണ്. അപ്പം അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, ഒന്നുർ വലോ ഖാത്തമൻ മിൻ ഹദീദിൻ, എന്നൊരു ഇരുമ്പിൻ്റെ മോതിരെങ്കിലും കിട്ടുമോ നോക്ക് എന്ന് പറഞ്ഞു. ആ ഹദീസ് ഒന്ന് വിശദീകരിച്ചു മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ മിൻഹാജുൽ മുഹദ്ദിസീൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഷറഹ് മുസ്ലിമിൽ, ഷറഹ് മുസ്ലിമിൻ്റെ 8-ാമത്തെ വള്യം, ഇതിൻ്റെ 371-ാമത്തെ പേജിൽ വഫി ഹാദൽ ഹദീസി, ഈ ഹദീസ് നമുക്ക് ഗ്രഹിക്കാൻ കഴിയും എന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ജവാസുത്തിഖാദി ഖാത്തമിൽ ഹദീദ്, കണ്ടോ, ഇരുമ്പിൻ്റെ മോതിരം ഉണ്ടാക്കാം, അത് ധരിക്കാം, അത് അനുവദിക്കും എന്ന് വരുന്നുണ്ട്. വഫീഹി ഖിലാഫുൻ ലിസ്സലഫി, എന്നാൽ ഇതിൽ പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. വലിയ അസ്ഹാബിന ഫി കറാഹത്തിഹി വജ്ഹാനി, ഇവിടെ ഇത് കറാഹത്താണ് എന്ന വിഷയത്തിൽ രണ്ടഭിപ്രായം അവിടെ തന്നെ വരുന്നുണ്ട്. എന്നാൽ അസഹുഹുമ, അതിൽ നിന്ന് ഏറ്റവും അസഹായത് ലാ യുക്റഹു, കറാഹത്തില്ല എന്നാണ്. അപ്പൊ ഹറാമില്ല എന്ന് മാത്രമല്ല കറാഹത്ത് പോലും ഇല്ല എന്നതാണ് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും.
അപ്പൊ പിന്നെ ഇങ്ങനെ ഇരുമ്പിന്റെ മോതിരം ഒരിക്കലും ധരിക്കരുത്, അത് ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞ ഹദീസുകളൊക്കെ വേറെയും കാണും. ആ ഹദീസിനൊക്കെ പറ്റിയിട്ട് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടെ പറഞ്ഞില്ലേ, അന്നൽ ഹദീസ ഫിൻ നഹി അൻഹു, അതിനെ തൊട്ട് വിരോധന വന്ന ഹദീസുകളുണ്ടോ? ഉണ്ടെങ്കിൽ ലഈഫുൻ, ആ ഹദീസുകളൊക്കെ ലഈഫാണ് എന്ന ഒരു റൂട്ടിലാണ് നബിമാം പോയിട്ടുള്ളത്. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഇത് തന്നെയാണ് ഫത്ഹുൽ മുൽഹിം എന്ന് പറയുന്ന മുസ്ലിമിന്റെ വേറെ ഒരു ഷറഹാണ് ഫത്ഹുൽ മുൽഹിം. അതിലും ഈ ഒരു രൂപത്തിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പറഞ്ഞിട്ട് ഈ രൂപത്തിൽ തന്നെ പോയിട്ടുള്ളത്. ഇതിൻ്റെ മൂന്നാം വാള്യം ഇതിൻ്റെ 396-ാമത്തെ പേജിൽ അഖ്വാലുൽ ഉലമാഇ ഫി ജവാസ് ഇത്തിഖാദി ഖാത്തിമിൽ ഹദീദ്, ഇരുമ്പിൻ്റെ മോതിരം ഉണ്ടാക്കി വെക്കുന്ന വിഷയത്തിൽ, ജായിസാകുന്ന വിഷയത്തിൽ പണ്ഡിതന്മാരുടെ വാക്കുകളൊക്കെ നോക്കുമ്പം വലിയ അസ്ഹാബിന ഫി കറാഹത്തിഹി വജ്ഹാനി ഉണ്ടോ, അതേ അഭിപ്രായം തന്നെ, അസഹൂമ ലാ യുക്റഹു, കറാഹത്തില്ല, അപ്പൊ കറാഹത്തില്ല എന്നാണ് പറയുന്നത്. ഈ ഹദീസുകളൊക്കെ വെച്ചുകൊണ്ട് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ മതവിധി പറഞ്ഞോടത്തും കറാഹത്തില്ല എന്നതാണ് പറയുന്നത്. മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ മൻഹജുൽ ഖവീം എന്ന് പറയുന്ന ഫിഖിന്റെ കിതാബ്, ആ മൻഹജുൽ ഖവീമിന്റെ 319-ാമത്തെ പേജിൽ പറഞ്ഞു, വയജൂസു തഖത്തുമു ബിന്നഹവിൽ ഹദീദി വന്നുഹാസി വറസാസി ബിലാ കറാഹത്തിൻ. കണ്ടോ, ഇപ്പൊ ഇരുമ്പിന്റെ മോതിരാകട്ടെ, നുഹാസ് ചെമ്പിന്റെ മോതിരാകട്ടെ, ഈയത്തിന്റെ മോതിരാകട്ടെ, ഇതൊക്കെ ഉണ്ടാക്കി വെച്ചുകൊണ്ട് അണിയ അത് ജായിസാകും, അനുവദിക്കും. സുന്നത്തൊന്നുമില്ല കേട്ടോ, സുന്നത്ത് കിട്ടൂല, പക്ഷെങ്കിൽ ബിലാ കറാഹത്തിന് അവിടെ കറാഹത്ത് ഇല്ല എന്നാണ്. എന്നിട്ട് ഇതൊക്കെ വെച്ചുകൊണ്ട് അവസാനം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറഞ്ഞത് ഫലൗലാ തുർക്കു ദാലിക, ഇത് ഒഴിവാക്കുകയാണ് നല്ലത്. അപ്പോൾ കറാഹത്തൊന്നും ഇല്ലല്ലോ വിചാരിച്ചുകൊണ്ട് ലാഘവത്തോടെ അങ്ങനെ ഇട്ട് നടക്കുകയല്ല, ഒഴിവാക്കുക. കാരണം ഒരു വെള്ളിൻ്റെ മോതിരല്ലേ നല്ലത്, അവിടെ നമുക്കങ്ങനെ മനസ്സിലാകും. എന്നാ എന്തായി, സുന്നത്ത് കിട്ടും ചെയ്യും, അതിൻ്റെ ആ ഭംഗിയെല്ലാം ആവും ചെയ്യും, ഒക്കെയാകും. പിന്നെ നമ്മൾ ഹൈലൈറ്റ് ചെയ്യേണ്ടത് അവിടെ ഇത്തിബാ സുന്നല്ല, റസൂലുള്ളാഹിൻ്റെ സുന്നത്താണല്ലോ, ലിൽ ഇത്തിബാ, മുത്തുനബിയോട് പിൻപറ്റിയിട്ടാണല്ലോ നമ്മളതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു സുന്നത്തുമായി നമുക്കതുപോലെ തന്നെ കയ്യിനൊരു അലങ്കാരം ഭംഗിയായി ഒക്കെയായി. നേരെ മറിച്ച് കേവലം ഒരു രസം അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഒരു സുന്നത്ത് നല്ലൊരു സുന്നത്താണല്ലോ അത്, എപ്പോഴും കിട്ടുന്നൊരു സുന്നത്ത് ദായിമായി കിട്ടുന്ന, അതുകൊണ്ടായിരിക്കാം ഫൽ ഔലാ തുർക്കു ദാലിക്ക, അതിനെ ഒഴിവാക്കുക നല്ലത്. ഈ പറയുന്ന മറ്റുള്ള ഇരുമ്പ്, സ്റ്റീല് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ളതൊക്കെ ഒഴിവാക്കായിരിക്കും നല്ലത് എന്ന് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ അവിടെയും പറഞ്ഞു. അപ്പോൾ പിന്നെ അവിടെ മൂന്നെണ്ണല്ലേ പറഞ്ഞുള്ളൂ, ഇരുമ്പ്, ഈയം, അതുപോലെ തന്നെ ചെമ്പ് എന്നുള്ളത്. അത് സാധാരണഗതിയിൽ അങ്ങനെയാണ്. ഇനി അതിനോട് കൂടെ ബാക്കിയുള്ളതൊക്കെ അതിൽ പെടും എന്ന് മൻഹജുൽ ഖവീം ഒന്ന് വിശദീകരിച്ചു മഹാനായ ഇമാം തിർമിസി റളിയല്ലാഹു അൻഹു അവിടുത്തെ ആഷിയത്തു തെർമസിയിൽ. ഇത് മൻഹജുൽ ഖവീമിൻ്റെ അറിയപ്പെട്ട ഒരു ഷറഹാണ്. ഇതിൻ്റെ നാലാം വള്ളം ഹാഷിയ, ഇതിൻ്റെ 435-ാമത്തെ പേജിലുണ്ട് വസ്സലാസത്തു മഅറൂഫത്തുൻ, അറിയപ്പെട്ട മൂന്നെണ്ണം ആയതുകൊണ്ടാണ് ഇരുമ്പും അതുപോലെ തന്നെ ഈ പറയുന്ന എൻ്റെ ചെമ്പൊക്കെ പറഞ്ഞത്. എന്നാൽ അതിൻ്റെ ചോട്ടിൽപ്പെടും ഊവോ കയറോ അതല്ലാത്തൊക്കെ അതിൽ പെടുത്തും. അപ്പോൾ പിന്നെ അതല്ലാത്ത ഇപ്പോൾ ചിരട്ടൻ്റെതാകട്ടെ ഇനി എൻ്റെ ഫൈബറിൻ്റെതാകട്ടെ എന്ന് പറഞ്ഞാണ്ട് വരേണ്ടതില്ല. അപ്പോൾ ആ ഗണത്തിൽപ്പെടുന്നതൊക്കെ ഈ പറയുന്ന കറാഹത്തില്ലാതെ തന്നെ അനുവദിക്കുമെന്നാണ് നല്ലത്, ഒഴിവാക്കുകയാണ് എന്നുള്ളതാണ്. ഇത് തന്നെയാണ് മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു തുഹ്ഫ അധികരിച്ചുകൊണ്ട് ഷെർവാനിയിലൊക്കെ ഈ പറയുന്ന രൂപത്തിൽ തന്നെ പോയിട്ടുള്ള ഷെർവാനി ഇമാമൊക്കെ. ഇത് ഷെർവാനിയുടെ നാലാം വാള്യം ഇതിൻ്റെ 129-ാമത്തെ പേജിൽ വലാ യുക്റഹു തഖത്തും ബിനഹ്വി റസാസിൻ വ ഹദീദിൻ വ നുഹാസിൻ കണ്ടോ, ഇരുമ്പ് പോലത്തെ അങ്ങനത്തുള്ള ലോഹങ്ങളെ കൊണ്ടുള്ള മോതിരങ്ങളൊന്നും കറാഹത്തൊന്നുമില്ല എന്നുള്ളിടത്തേക്കാണ് പോകുന്നത്. ഏതായാലും സുന്നത്ത് കിട്ടൂല, ഹറാമില്ല, ഒരിക്കലും ഹറാമല്ല. കറാഹത്തുണ്ടോ എന്ന വിഷയത്തിൽ തന്നെ വണ്ടിയന്മാരുടെ അഭിപ്രായം വന്നിട്ട് അതിൽ അസഹായിട്ട് പറഞ്ഞത് മുഅ്തമദാക്കി വെച്ചതൊക്കെ കറാഹത്തില്ല എന്നുള്ളിടത്തേക്കാണ്. പക്ഷെ സുന്നത്ത് കിട്ടണമെങ്കിൽ എന്താണ്, വെള്ളി തന്നെ വരണം. ഏതായാലും ഒക്കെ വെച്ചുകൊണ്ട് അവസാനം ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞു ഒഴിവാക്കുകയാണ് നല്ലത്, കറാഹത്തില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ലാഘവത്തോടെ എടുക്കല്ല വേണ്ടത്. കാരണം സുന്നത്ത് കിട്ടുന്ന രൂപത്തിലായാൽ അതാണ് നല്ലത്. ഏതായാലും ധരിച്ചു വിചാരിച്ചുകൊണ്ട് അവിടെ കറാഹത്തൊന്നുമില്ല, അതിനെതിർക്കപ്പെടേണ്ടതില്ല എന്നാ മനസ്സിലാവുന്നത് കേട്ടോ.